പ്രഭാത ചിന്തകളിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് 2024 നവംബർ മാസം 24, കൊല്ലവർഷം 1200 വൃശ്ചികം 9, ഹിജ്റ വർഷം 1446 ജമാദുൽ അവൽ 20 ഞായറാഴ്ച. നമ്മുടെ ജീവിതത്തിൽ പല പ്രതിസന്ധി ഘട്ടങ്ങളും പ്രയാസങ്ങളും ഉണ്ടാവും. എന്നാൽ എല്ലാ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും അതിജയിച്ചു മുന്നേറുക എന്നതാണ് നാം ചെയ്യേണ്ടത്. പലതും നഷ്ടപ്പെട്ടെന്ന് വരാം, പല തെറ്റായ പ്രചരണങ്ങൾ ഉണ്ടായെന്ന് വരാം. എന്നാലും എല്ലാം നഷ്ടപ്പെട്ടാലും നമ്മളുടെ എതിരാളികളുടെ മുമ്പിൽ നാം ചിരിക്കുക. മറ്റെന്തിനേക്കാളും അത് അവരെ തകർത്തു കളയും. എന്നാൽ എല്ലാം നഷ്ടപ്പെട്ടതിന് ശേഷവും നിങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ധൈര്യം ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, നമ്മൾക്ക് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. നന്മയുള്ളവരായി മാറാൻ നമുക്കേവർക്കും സാധിക്കട്ടെ. പ്രഭാത ചിന്തകൾ നാളെ ഇതേ സമയത്ത് നിങ്ങളോടൊപ്പം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. ഏവർക്കും നല്ലൊരു ദിനാശംസകൾ നേരുന്നു. Good morning.